നമസ്കാരം. ജ്യോതിഷം ശാസ്ത്രീയ പഠനത്തിൽ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി ഓരോ ഭാവവും, ഒന്നാം ഭാവവും എന്ത് എന്ന് പറഞ്ഞ് ഒരാളുടെ ജാതകം നമ്മൾ നോക്കി ചെറുതായിട്ട്, രണ്ടാം ഭാവം എന്തായിരിക്കും എന്നുള്ളതിനെപ്പറ്റി നമ്മൾ നോക്കി. ഇനി മൂന്നാം ഭാവമാണ് ഇന്ന് മറ്റൊരു ജാതകത്തിലൂടെ മൂന്നാം ഭാവം മാത്രമേ നോക്കുന്നുള്ളൂ. ഇവിടെ കമൻറ്റ് ബോക്സിലെ ചില സംശയങ്ങൾക്ക് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട്. പക്ഷേ ഞാൻ വച്ച് കമൻറ്റ് ബോക്സ് നോക്കുന്ന ആ മൊബൈൽ തന്നെയാണ് ഇന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുക. വീഡിയോ പിടിക്കാനുള്ള മൊബൈൽ എനിക്ക് നഷ്ടപ്പെട്ടു. വല്ലപ്പോഴുമൊക്കെ മൊബൈൽ താഴെ വീണുടയുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ അതിലെ ഡാറ്റാസ് എല്ലാം പോവുകയും ചെയ്യും. കാരണം പിന്നീട് ആ സേവ് ചെയ്തിട്ടിരിക്കുന്ന നമ്പറുകാർ സ്ഥിരം വിളിക്കുന്നവരായിരിക്കും. വിളിക്കുമ്പോൾ ഞാൻ ആര് എന്ത് എന്നൊക്കെ ചോദിച്ചു കളയും. അവർ തന്നെ പരിഭ്രമിക്കാറുണ്ട്. കാരണം ഇതാണ്. അപ്പോൾ അടുത്ത ആഴ്ച എഴുതി വച്ച ആ കമൻസുകൾ എഴുതി വച്ചിട്ടാണെങ്കിലും ഞാനതിന് തീർച്ചയായിട്ടും മറുപടി തരുന്നതാണ്. മറുപടി പറയത്തക്ക ഒരുപാട് കമൻസുകൾ തെറ്റില്ലാത്ത രണ്ട് മൂന്നാഴ്ചയായി ഉണ്ട് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാം ഭാവം പെട്ടെന്ന് പരിശോധിച്ചിട്ട് തിരിച്ചു വരാം. കാരണം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ജ്യോതിഷ ഇതര വിഷയം, ഒരു മനുഷ്യ ജീവിതം എങ്ങനെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാം എന്നതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളുടെ തുടർച്ച ഇനിയും പറയേണ്ടതുണ്ട്. ഇപ്പോൾ മൂന്നാം ഭാവത്തിലേക്ക് ഒരു സ്ത്രീ ജാതകം. ഇരുപത്തിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പത്ത് എ എമ്മിന് തിരുവനന്തപുരത്ത് ജനിച്ച ഒരു സ്ത്രീ. ലഗ്നം വന്നിരിക്കുന്നത് മകരൻ രാശിയിൽ. ലഗ്നാധിപൻ തന്നെ രണ്ടിൽ കുംഭത്തിൽ നിൽപ്പുണ്ടോ? മേടത്തിൽ ചന്ദ്രൻ, ഗുരു തുലാത്തിൽ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ധനുവിൽ. പന്ത്രണ്ടിൽ രവി, കുജ, ശുക്ര, ബുധൻ. നമുക്ക് രണ്ട് പരിശോധിച്ചാൽ നേരത്തെ ആ നിയമം അനുസരിച്ച് ലഗ്നാധിപൻ തന്നെ രണ്ടിൽ നിൽക്കുന്നു. ആ രണ്ടിൽ നിന്നുകൊണ്ട് പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നല്ല ജാതകമാണ്. വിദ്യ, തൊഴിൽ ഇതൊക്കെ കിട്ടാലോ. അതല്ലല്ലോ നമ്മളിവിടെ നോക്കുന്നത്. രണ്ട് നോ വേറൊരു ജാതകത്തിലൂടെ നോക്കിക്കഴിഞ്ഞല്ലോ. മൂന്നാം ഭാവമാണ് നോക്കുന്നത്. മൂന്നാം ഭാവം സഹായം, സഹോദരങ്ങൾ, പ്രത്യേകിച്ച് സഹോദരങ്ങളെ കൊണ്ട് ചിന്തിക്കുന്ന ഭാവമാണ് മൂന്ന്. ഒരു ഭാവം പരിശ ഒരു കാര്യം നോക്കുമ്പോൾ, സഹോദര കാര്യം നോക്കുമ്പോൾ സഹോദരങ്ങൾ ഉണ്ടാകാമോ ഇല്ലയോ എന്നീ കാര്യങ്ങൾ നോക്കുമ്പോൾ മൂന്നാം ഭാവം നോക്കണം. മൂന്നാം ഭാവപതി മൂന്നാം ഭാവപതി ആരെന്ന് നോക്കണം. ഇവിടെ മൂന്നാം ഭാവം മീനം രാശിയാണ്. മീനം രാശി മാത്രമല്ല, മീനം രാശിയുടെയും മറ്റേതെങ്കിലും രാശിയുടെയും പാർട്സായിട്ട് വരും. എന്നാലും മീനം, മീനത്തിൻ്റെ അധിപനാണ് ഗുരു.
ഗുരുവിനെ നോക്കണം. കാരകനായ ഇതിൻ്റെ കാരകൻ സഹോദരങ്ങളുടെ സഹോദരൻ ശത്രു എന്നാ പറയുന്നത്. അതെന്തുമാത്രം ശരിയാണ്. സഹോദരങ്ങൾ തമ്മിലാണ് എപ്പോഴും യുദ്ധം ഉണ്ടായിട്ടുള്ളത്. സഹോദരങ്ങളെയും ശത്രുക്കളെയും ഒരേ ഭാവത്തിൽ ആചാര്യൻ നിരത്തി വച്ചിരിക്കുന്നു. മിക്കപ്പോഴും സഹോദരങ്ങൾ സഹായികളല്ല, ശത്രുക്കൾ തന്നെയാണ്. ഈ ഞാൻ ഒരുപാട് വാചകമടിച്ച് പോകുന്നില്ല, എന്നാലും മുഗള സാമ്രാജ്യത്തിൽ പത്ത് മുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് അപ്പുറം നമ്മളെ ഭരിച്ച അഞ്ചാറ് തലമുറകളായി നമ്മെ ഭരിച്ച ബാബർ മുതൽ ഔറംഗസീബ് വരെയുള്ള ഈ കാലഘട്ടം അഞ്ചാറ് തലമുറ ഭരിച്ചവരിൽ പിന്തുടർച്ച അവകാശം ഇല്ലായിരുന്നു. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നാലഞ്ചോ അഞ്ചോ ആറോ കുഞ്ഞുങ്ങളുണ്ടാവും. സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല രാജാധികാരത്തിൽ, ആണുങ്ങൾക്കാണ്. ഒരാളിന് മാത്രമേ രാജാവാകാൻ പറ്റൂ. അപ്പോൾ അവനെന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരെ വകവരുത്തും, കൊല്ലും. അധികാരത്തിലേക്ക് വേണ്ടി സ്വന്തം സഹോദരങ്ങളെ വകവരുത്തും. അപ്പോൾ ഇതിൽ ശക്തനും കേമനും ആയ ഒരാളെ രാജാവാകൂ എന്നർത്ഥം. രാജാവിൻ്റെയും രാജ്ഞിയുടെയും മക്കളായി പിറന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വധിക്കപ്പെടും എന്നർത്ഥം. അതങ്ങ് പോട്ടെ. അപ്പോൾ പലയിടത്തും പല കുടുംബങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് ആചാര്യൻ അവർക്കൊക്കെ അറിയാം. അപ്പോൾ പലപ്പോഴും നമുക്ക് സഹായിയായി വരുന്നത് സഹോദരങ്ങളൊന്നും അല്ല, നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പരിശോധിക്കാം. ഭാവത്തിന് അനുഭവം വരണമെങ്കിൽ ആ ഭാവത്തിന് ലഗ്നാധിപൻ്റെ ബന്ധം വേണം. ദൃഷ്ടി കൊണ്ടോ നിൽപ്പ് കൊണ്ടോ ആ ഭാവാധിപൻ്റെ ബന്ധം വരണം, ഗുരുവിൻ്റെ ബന്ധം വരണം, കാരകനായ ചൊവ്വയുടെ ബന്ധം വരണം. ഇവിടെ ആരുടെയെങ്കിലും ബന്ധം വന്നിട്ടുണ്ടോ? പിന്നെ ഈ സഹോദരങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. മൂന്നാം ഭാവം തന്നെ സഹോദരഭാവം. എന്നാലും മൂന്നാം ഭാവത്തിൽ ഇളയ അനുജനെ പറ്റിയാ ചിന്തിക്കുക. ഇളയ അനുജനെ പറ്റി, അതിൻ്റെ കാരകൻ കുജൻ. പതിനൊന്നാം ഭാവം കൊണ്ട് മൂത്ത സഹോദരനെ ചിന്തിക്കുന്നു, അതിൻ്റെ കാരകൻ കുജനല്ല ഗുരുവാണ്. ഇതുകൂടെ മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ഇനി സഹോദരൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂത്ത ജ്യേഷ്ഠനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി ഉണ്ടാകാൻ പോകുന്ന ആളെപ്പറ്റി ആണല്ലോ ഇനി ചിന്തിക്കേണ്ടത്. അപ്പോൾ മൂന്നിൽ ലഗ്നാധിപൻ്റെ ബന്ധമല്ല, ഭാവപതിക്ക് വല്ല ബന്ധമുണ്ടോ? ഭാവപതിയും ഇവിടെ നിന്ന് ദൃഷ്ടി ചെയ്യുന്നില്ല.
കാരകനായ കുജന്റെ ദൃഷ്ടിയുണ്ടോ? കുജന്റെ ദൃഷ്ടി ഇവിടേക്കുണ്ട്. അവിടേക്കുണ്ടെങ്കിലും ഇവിടെ ഒരു പ്രശ്നം, അത് നല്ലതാണ്. കുജൻ പന്ത്രണ്ടിൽ, പന്ത്രണ്ട് അത്ര നല്ല സ്ഥാനവുമല്ല. എന്നാൽ കുജൻ കുജന്റെ ഉച്ചരാശിയാണിത്. കുജൻ ഉച്ചത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആരോഹി എന്നാ പറയുക. അതായത് ഉച്ചരാശി രാശിയിലോട്ട് സഞ്ചരിക്കുന്ന ഒരു ഗ്രഹത്തെ ആരോഗ്യ ഗ്രഹവും, അത് ഒരു ബലത്തെ സൂചിപ്പിക്കുന്നു. ബലമണക്കാൻ പല സംവിധാനങ്ങളുള്ളതിൽ ഒരു സംവിധാനം ഉച്ചത്തിലേക്ക് സഞ്ചരിക്കുന്ന ഗ്രഹം ആരോഹി. ഈ ഉച്ചം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് സഞ്ചരിക്കും, സഞ്ചരിച്ച് ഇവിടെ നീചത്തിലേക്ക് ഉള്ള ആ പ്രവേശനം അവരോഹി, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ബലക്കുറവ്. കുജന് ബലത്തോടെ നിന്ന് ഈ ഭാവത്തെ നോക്കുമെങ്കിലും ഈ പന്ത്രണ്ടാം ഭാവം കുജന് നന്നല്ല, അനുഭവേദ്യമാകണമെന്ന് നിർബന്ധമില്ല. അഥവാ അന അനുഭവേദ്യമാകണമെങ്കിൽ നിരവധി നിരവധിയായ ക്ലേശങ്ങൾ, കടമ്പകൾ കടക്കേണ്ടി വരും എന്നർത്ഥം. ഈ ജാതകക്കാർക്ക് സഹോദരങ്ങൾ ഇല്ല. നോക്കൂ, ഏഴ് ഗ്രഹങ്ങളെയും ഭാവങ്ങളെയും കാരകനെയും നോക്കി ഒരു ഭാവത്തെ നോക്കുന്ന പണിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അടുത്ത് സുപ്രധാനമായ നാലാം ഭാവത്തിലേക്ക്, ഇത് ചെറിയ രീതിയിലാണ് ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ, നമുക്ക് ഡീപ്പായിട്ട് പിന്നെ പഠിക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞറിവുകൾ ശേഖരിച്ച് വെക്കുക, വീഡിയോകൾ നിരന്തരം കാണുക, നോട്ട് കുറിച്ചെടുക്കാനുണ്ടെങ്കിൽ എടുക്കുക, ഇങ്ങനെയൊക്കെയാ പഠിക്കുക. ജ്യോതിഷ വിഷയം ഈ എപ്പിസോഡിൽ കഴിഞ്ഞു. അടുത്ത് നമുക്ക് ജീവിതം സന്തോഷിപ്പിക്കാൻ എന്താണ് വഴി? ജീവിതം കേമമുള്ളതാകാൻ ആരോഗ്യവും സമ്പത്തും മറ്റുള്ളവരോടുള്ള അസൂയയില്ലാതിരിക്കലും ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇനി മറ്റൊരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഒരിടവും എത്തപ്പെട്ടില്ല എന്ന ഒരു അബദ്ധ ധാരണ. നിങ്ങളുടെ പ്രായം എന്തുമായിക്കൊണ്ട് പോട്ടെ, നമ്മളൊരു നമ്മൾ ഉദ്ദേശിച്ചിടത്ത് എത്തിയില്ല. അപ്പം ഞാൻ ചോദിക്കും ഇവരോട്, നിങ്ങളെന്താ ഉദ്ദേശിച്ചത്, എവിടെ എത്തണമെന്ന് ആ നിങ്ങൾ ഉദ്ദേശിച്ചത് അത് പറയും. അത് മറ്റുള്ളവർ ആ എൻ്റെ കൂട്ടത്തിൽ പഠിച്ചവർ ആ പൊസിഷനിലിരിക്കുന്നു, മറ്റവർ ഇവിടെ എങ്ങനെ ഇരിക്കുന്നു, അതുപോലെയൊന്നും ആകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പം നീ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, മറ്റുള്ളവരെ കണ്ടിട്ട് അവരെ പോലെ ആകണം, കോപ്പി അടിക്കണമെന്നാണ് നീ നിനക്കല്ലാതെ ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു ജീവിതത്തിൽ, അതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം ചെയ്യൂ, നീ നിന്റെ മുകളിലേക്ക് കണ്ണ് പായിക്കാതെ നീ നിന്റെ താഴേക്ക് കണ്ണ് പായിക്കൂ.
നിനക്ക് ഇപ്പോൾ രണ്ട് കൈയും കാലുമുണ്ട്, സാമാന്യം തെറ്റില്ലാത്ത വരുമാനമുണ്ട്, ജീവിച്ചു പോകുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത ആൾക്കാരുണ്ട്. അവരുടെ മുന്നിലൂടെ നീ നടന്നു പോകുമ്പോൾ നിന്നെ കണ്ടവർ കൊതിക്കും, ഇതുപോലെയെങ്കിലും എനിക്കാകാൻ സാധിച്ചെന്ന്. ഇത് ജീവിതത്തിലെ ഒരു മനുഷ്യൻ്റെ മനസ്സിലെ ഒരു സംഗതിയാണ്. മുകളിലേക്ക് നോക്കി തൃപ്തിയില്ലായ്മ കാണുക. ഞാൻ മുമ്പ് എൻ്റെ യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് ആ വീഡിയോയാണ് എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഞെട്ടിക്കുന്ന ചില തിരിച്ചറിവുകൾ എനിക്കുണ്ടാക്കി തന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പ്രണയപരാജയവും വിദ്യാഭ്യാസം കിട്ടാത്തതും സമ്പത്തില്ലായ്മയെ പറ്റിയുമൊക്കെ വൈകാരികമായി ആ സംഭാഷണത്തിൽ ഒരു രംഗം കോർത്തു വച്ചു. ഈ വീഡിയോ പ്രസിദ്ധീകരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ പഴയകാല കൂട്ടുകാർ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഒത്തൊരുമിച്ച് പലയിടങ്ങളിലും വെച്ച് കൂടാറുണ്ട്. നീ എന്ത് ശരിക്കും മോശം പണിയാ കാണിച്ചിരിക്കുന്നത്? എന്ത് ആ വീഡിയോയിൽ നീ പറഞ്ഞത് അത്ര കണ്ട് ശരിയായില്ല കേട്ടോ വിജയൻ. എന്ത് പറ്റി? ഞാൻ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ. നീ ഉള്ളതല്ല പറഞ്ഞത്. കാരണം പൊതുവിൽ നോക്കുമ്പോൾ നിന്നെക്കാൾ സമ്പത്ത് നമുക്കുണ്ട്, കുടുംബം, ഉദ്യോഗം ഇങ്ങനെയൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ റിട്ടയർമെൻ്റ് ആയി കാണും. പക്ഷേ ഞങ്ങൾ ജീവിച്ചിട്ടില്ല വിജയൻ, ജീവിച്ചിട്ടില്ല. ഈ ജീവിതത്തിൽ പ്രേമിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞത് മുതൽ ഭാര്യയ്ക്ക് ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. ഭാര്യയ്ക്കും കുട്ടികൾക്കും വേണ്ടി ജീവിച്ചു. കുട്ടികളും ഉദ്ദേശിച്ച രീതിയിൽ ശരിയായില്ല. അപ്പം അവർക്കും വേണ്ട. ഈ ജീവിതം വേസ്റ്റാക്കി കളഞ്ഞു എന്നൊരു തോന്നൽ. പക്ഷേ നീ പ്രവർത്തിച്ച മേഖലകളിലെല്ലാം നീ ആസ്വദിക്കുകയായിരുന്നു, ജീവിതം ആഘോഷിക്കുകയായിരുന്നു. നീ ഞങ്ങൾ കുളത്തിൽ കിടന്നപ്പോൾ, കുളത്തിൽ കിടന്ന തവളയായപ്പോൾ നീ സമുദ്രത്തിൽ നീന്തുകയായിരുന്നു. ഞാൻ ആലോചിച്ചപ്പോൾ പലരുമായും പല ജീവിത പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് ആലോചിച്ചപ്പോൾ അത് ശരിയായിരുന്നല്ലോ, അത് ശരിയായിരുന്നല്ലോ. എനിക്ക് കിട്ടാത്തതിനെപ്പറ്റി വെറുതെ ദുഃഖിക്കുകയും ഉള്ള നിലവിലെ അവസ്ഥയും ഇതൊന്നും ഞാൻ പരിഗണിക്കാതിരിക്കുകയും ചെയ്തതായിരുന്നു ആ വീഡിയോ. പക്ഷെ ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തില്ല, അതങ്ങനെ കിടക്കട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷെ അതൊരു തിരിച്ചറിവ് എനിക്കുണ്ടാക്കി തന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ മറ്റവരുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഇനി എന്തിനു വേണ്ടി നമ്മൾ ജീവിക്കും?
ആർക്ക് വേണ്ടി ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന ചോദ്യം ചെൽ പലരോടും ചോദിച്ചപ്പോൾ ശരി ഉത്തരവൊന്നും കിട്ടിയിട്ടില്ല. എന്തിനു വേണ്ടി ജീവിക്കണമെന്നുള്ള അവരുടെ ചോദ്യത്തിന് എൻ്റെ മാതാവിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ പിതാവിന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ അവർ മറ്റുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, അല്ലെ ഭാര്യ, മക്കൾ എന്നീ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഇത്രയും പരമ പോഴത്തനം പിടിച്ച ഒരു ഉത്തരം. നിങ്ങളെന്നെ ഇത് ഞാൻ പറയുന്നത് മൈനസ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് ലോകോത്തര മെൻറ്റർമാർ അല്ലെങ്കിൽ എന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്കതിലേക്കൊന്ന് കടന്നു വരാം. നോക്കൂ, നമുക്ക് മൃഗങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ പക്ഷികളിലേക്ക് പോകാം, മനുഷ്യൻ വിട്ടിട്ട് മറ്റ് സംവിധാനങ്ങളിലേക്ക് പോകാം. അവർ സ്വാഭാവിക, അവർക്ക് മുന്നോട്ടുള്ള ചിന്തയൊന്നുമില്ല. അപ്പോഴപ്പോഴെ കാണുന്ന വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ അവർ കൃഷി ചെയ്യുന്നില്ല, കിട്ടുന്ന ഭക്ഷണം കഴിക്കുക. അവർക്ക് വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് പോകേണ്ടതില്ല, ഇര പിടിക്കാനുള്ള അത് മാതാപിതാക്കളിൽ നിന്ന് കിട്ടും. എന്നിട്ട് കിട്ടുന്നത് ഭക്ഷിക്കുക, ഇണ ചേരണമെന്ന് തോന്നുമ്പോൾ ചേരുക, ഉറങ്ങുമ്പോൾ ഉറങ്ങുക എന്നതിനുമപ്പുറം വേറെ ഒന്നുമില്ല, അവർക്ക് കഴിയില്ല. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ മറ്റ് സംവിധാനങ്ങൾ ഉണ്ടായത്. വീട്, വിമാനം. ഈ മനുഷ്യന് സുഖകരമായി ജീവിക്കുവാനുള്ള സാധ്യതകൾ അവൻ ചികഞ്ഞെടുത്തത് തലച്ചോറ് കൊണ്ടാണ്. അപ്പോൾ ഒരു കാര്യം, നമുക്ക് പരിതസ്ഥിതിയെ മാറ്റാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. പരിതസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചുറ്റുപാടുകൾ. നമുക്ക് അമേരിക്കയിൽ ചെന്ന് അല്ലെങ്കിൽ ബ്രിട്ടനിൽ ചെന്ന് നമ്മുടെ ഇടങ്ങളിൽ നിന്ന് ഹൈ ഫെസിലിറ്റിയിൽ മാറ്റാൻ പറ്റില്ല, നമ്മുടെ അച്ഛനമ്മമാരെ മാറ്റാൻ പറ്റില്ല, സഹോദരങ്ങളെ മാറ്റാൻ പറ്റില്ല, ഒന്നും മാറ്റാൻ പറ്റില്ല. നമ്മൾ അതായി തന്നെ ജീവിക്കണം. മറിച്ച് നമ്മുടെ കൂടെയുള്ളവരുടെ സ്വഭാവവും നമ്മളായിട്ട് മാറ്റാൻ പറ്റില്ല, അതിലേക്ക് വേണ്ടി മെനക്കെടേണ്ടതുമില്ല. നാം സ്വയം പരിവർത്തനത്തിന് വിധേയമാകണം. ശരിക്കും ലഹള നടക്കുന്ന ഒരു വീട്ടിൽ ഭാര്യ, ഭർത്താക്കന്മാർ, മക്കൾ, ഈ സംവിധാനമാണല്ലോ നമുക്കുള്ളത്. അവിടെ ചിലപ്പോഴൊക്കെ ലഹള നടക്കാറ്, ചിലയിടത്ത് സ്ഥിരമായിട്ട് നടക്കാറുണ്ട്. അത് ഒരാളെ പിടിച്ച് മറ്റൊരാൾ തിരുത്താൻ ശ്രമിക്കുന്നതാണ്. പാടില്ല, അവഗണിക്കുക.
നിങ്ങൾക്ക് അയാളെ തിരുത്താൻ പറ്റിയില്ലെങ്കിൽ അയാളെ അവഗണിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഈ ലോകത്തിൽ പിറന്നു വീഴുന്ന എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ കഴിവുകൾ ഏതെങ്കിലും ഉണ്ടായിരിക്കും. ഉള്ളിൽ ഉറഞ്ഞുകൂടിയ ആ കഴിവ് ഏതാണെന്ന് നിങ്ങൾ സ്വയം മനനം ചെയ്തും പ്രവൃത്തി ചെയ്തും നിങ്ങളുടെ സ്കില്ല് എന്താണെന്ന് കണ്ടെത്തുകയും അതിൽ പണി ചെയ്യുമ്പോഴത്തേക്കുമായിരിക്കും നിങ്ങൾ കേമനായി മാറുകയും ചെയ്യുക. അത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കണ്ടെത്തുക. അത് പണി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലർ ഇഷ്ടമില്ലാത്ത പണി ഗതികേട് കൊണ്ട് പൈസയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. അതിനെ തൊഴിലെന്ന് പറയും. അവർക്കത് ഇഷ്ടമല്ല, പക്ഷെ ചെയ്തേ പറ്റൂ. ചിലർക്ക് വരുമാനം കിട്ടിയില്ലെങ്കിൽ ഇഷ്ടമുള്ള പണി, അവർക്കിഷ്ടമുള്ള പണി അവർ ചെയ്യും, കുഴപ്പമില്ല. മറിച്ച് ഒരു പണി നിരന്തരം ഇഷ്ടത്തോടെ നിദ്രാവിഹീനമായി ചെയ്യുകയും ആ പണിയിൽ ആസ്വാദനം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രമാണ്, അതോടൊപ്പം വരുമാനവും ഉണ്ടാകുമ്പോഴത്തേക്കുമാണ് ഒരാൾ സന്തോഷകരമായ ജീവിതം അനുഭവിക്കുക. അതുപോലെ കുളത്തിലെ തവളയായി, ഒരു കുടുംബം എന്ന കുളത്തിലെ തവള, തവള പുറം ലോകമൊന്നും കണ്ടിട്ടില്ല, അവിടുത്തെ കാര്യം മാത്രമേ അറിയാവൂ. അതാണ് ജീവിതം, അതാണ് ജീവിതത്തിലെ ചിട്ടവട്ടം എന്ന് വിശ്വസിച്ചിരിക്കുന്ന തവളയാകാതെ വിശാലമായ സമുദ്രങ്ങളിലേക്ക് പോവുക, വിശാലമായ ജീവിതങ്ങളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തുള്ള സാമൂഹ്യ ജീവിതവുമായി ബന്ധം പുലർത്തുക. കുടുംബത്തിലേക്ക് ഒതുങ്ങിപ്പോകരുത്. കുടുംബം വേണ്ട, ഉപേക്ഷിക്കണം എന്നല്ല, മറ്റ് പ്രവർത്തന പദ്ധതികളിലേക്ക് കൂടെ നിങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക. പിന്നെ സന്തോഷം, ഒരു മനുഷ്യ ജീവിതത്തിലെ സന്തോഷം എന്ന് പറഞ്ഞാൽ പ്ലഷറുകളല്ല. പ്ലഷർ എന്ന് പറഞ്ഞാൽ തൽക്കാലം തരും, അത് അല്പം കഴിയുമ്പോൾ അങ്ങ് പോകും, പിന്നെ അതൊരു ബുദ്ധിമുട്ടായ ഒരു സംഗതിയായി പിന്നെയും ഭാവി കാലത്തും നിലനിൽക്കുകയും ചെയ്യും. ഒരു പ്ലഷർ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തോടുള്ള ആർത്തി. എത്ര കഴിച്ചാലും, എത്ര വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചാലും ആർത്തി തീരില്ല. അങ്ങനെയുള്ള ആൾ അല്പകാലം കഴിയുമ്പോൾ മൂന്ന് നേരവും ഡസൻ കണക്കിന് ഗുളികകൾ കഴിക്കേണ്ടി വരും. ആരോഗ്യം കേടാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സംഗതി, ശരീരം നിലനിർത്തുന്നത് ശ്വാസോച്ഛ്വാസവും വെള്ളം കുടിക്കലും ഭക്ഷണവുമാണ്, വ്യായാമമുണ്ടതിൽ. അപ്പോൾ ശരീരത്തിന് ആവശ്യമായത് കൊടുത്താൽ മതി. അമിതമായത് കൊടുത്ത് ഈ ഈ ദഹനേന്ദ്രിയത്തെ ഒക്കെ ഇട്ട് കുഴക്കരുത്.
അതൊരു പ്ലഷറാണ്. മദ്യപാനം ഒരു പ്ലഷറാണ്. അത് രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം തരികയും പിന്നെ തലവേദനകൾ ഉണ്ടാക്കുകയും ഭാവി കാലത്ത് അതീവ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കും സ്വാഭാവിക സ്വഭാവ വൈകല്യങ്ങളിലേക്ക് ഇങ്ങനെയൊക്കെ എത്തിച്ചേരാവുന്ന ഒരു സംഗതി. ഇതൊക്കെ സുഖം തേടി പോവുക, പുകവലി, പിന്നെ മറ്റ് ഈ രാസലഹരികൾ, ഇതൊക്കെ തൽക്കാലമുള്ള സംഗതികൾ. പിന്നെ ഇത് ഉപദ്രവ, ഇതൊന്നും ഒരു സുഖവും തരുന്നില്ല. പക്ഷെ ശാശ്വതമായ ഒരു എപ്പോഴും സുഖങ്ങൾ പ്രദാനം ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ആത്മീയത എന്ന് പറയുക. ആത്മീയത എന്ന് പറയുന്നത് ചെന്ന് തപസ്സിരിക്കുന്നതോ ആരാധനാലയങ്ങളിൽ കുമ്പിടുന്നതോ മാത്രമല്ല. അവൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, അവനവനെ തന്നെ സ്വയം ആത്മവിചിന്തനത്തിന് വിടുക. അതൊന്ന് മെഡിറ്റേഷൻ, ശ്വാസോച്ഛ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയുണ്ട്. ഡെയിലി മൂന്ന് ഗ്ലാസ്, മൂന്ന് ഗ്ലാസ്സല്ല, മൂന്ന് ലിറ്റർ ശുദ്ധജലം അപ്പോഴപ്പോഴോ കുടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ യാത്രകളിൽ എപ്പോഴും വെള്ളം കരുത്. വെള്ളം കുടിക്കുമ്പോൾ വെറുതെ എന്തെങ്കിലും ചിന്തിച്ച് കുടിച്ചാൽ പോരാ. വെള്ളം കുടിക്കുന്ന നിമിഷം മുതൽ വായിൽ വരുന്നത് മുതൽ ഈ അന്നനാളം വഴി ഇറങ്ങുന്ന ആ ഒരു അനുഭവം നമ്മൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അത് കഴിക്കണം. ഭക്ഷണമൊക്കെ അങ്ങനെ തന്നെ കഴിക്കേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രകൃതിയിൽ നോക്കി സന്തോഷിക്കാൻ പഠിക്കുക. പൂമ്പാറ്റകളെയും പൂവിനെയും കാണുമ്പോൾ ഉള്ള സംഗതികൾ, നമ്മുടെ കൃഷിസ്ഥലങ്ങളിൽ ചേറും ചെളിയും കൊണ്ട് അവിടെ നമുക്കാവശ്യമായ വിഭവങ്ങളെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ ചിലവഴിക്കുന്ന സമയങ്ങളുണ്ട്. ഭയങ്കര രസമാണ്. ഈ പട്ടിയെ പൂച്ചയെ പോലെ ചെടികൾ പ്രതികരിക്കാറ് പോലും ഇല്ല. നമ്മ ഭയങ്കര രസമാണ് നമ്മൾ അവരോട് വർത്തമാനം പറയുമ്പോൾ. പുഴയിലോ ആറിലോ ഇറങ്ങി കുളിക്കുക. സന്തോഷകരങ്ങളായ ഇത്തരം സന്തോഷകരങ്ങളായ ഡിപ്ലോമാറ്റിക് ജീവിതമല്ലാണ്ട്, അത് നമുക്ക് ഡിപ്ലോമാറ്റിക് ജീവിതവും നയിക്കാം. അതിനുമപ്പുറം എല്ലാ രീതിയിലുമുള്ള ഒരു പ്രവർത്തന പദ്ധതികളിലേക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നമ്മൾ മാറ്റാൻ ശ്രമിക്കരുത്. അത് സംഘടന, അത് ഈ ഇവർ ചെയ്തോട്ടെ, ക്രിസ്തു, ഗാന്ധി, ബുദ്ധൻ, ഈ സംവിധാനം ഈ അവർ ചെയ്തോട്ടെ, അവരതിന് അനുഭവിക്കുകയും ചെയ്തു. അതവരുടെ ജീവിത ദൗത്യമാണ്. നമുക്ക് സാധാരണക്കാരായി ജീവിച്ചാൽ മതി. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ സ്വയം മാറ്റങ്ങൾക്ക് വിധേയമാകുക. തീർച്ചയായും നിങ്ങളിലൊരു സ്കില്ലുണ്ട്, പ്രായമെന്തോ ആയിക്കൊണ്ട് പോട്ടെ, നിങ്ങളിലൊരു സ്കില്ലുണ്ട്. ആ സ്കില്ല് ചിലർ കണ്ടുപിടിക്കുന്നത് അറുപതും എഴുപതും വയസ്സിന് ശേഷം, അറുപതും എഴുപതും വയസ്സിന് ശേഷം. അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഭാര്യയും മക്കളും എല്ലാം ഉപേക്ഷിച്ച ഒരു വൃദ്ധൻ ഒരു കടൽപ്പുറത്തിരുന്ന് തനിക്ക് കിട്ടിയ തുച്ഛമായ എന്തോ പെൻഷനും വച്ച് ഇനി കടലിൽ ചാടണോ, ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇരുന്ന നിമിഷത്തിൽ ഒരു വെളിപാട് പോലെ അദ്ദേഹത്തിനൊരു ചിന്തയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരെനിക്കിപ്പോൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. എനിക്കൊരു കഴിവുണ്ടല്ലോ, കോഴിയിറച്ചി ഒരു പ്രത്യേക രീതിയിൽ പാചകം ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ, ആ കഴിവ് ഉപയോഗപ്പെടുത്തിയാലോ? അങ്ങനെയാണ് കെ എഫ് സി എന്ന ലോകം മുഴുക്കെയും ഉള്ള ആ ചിക്കൻ്റെ വ്യാപനം. ആ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് ഇന്നും നിലനിൽക്കുന്നുണ്ട്. പ്രായത്തെപ്പറ്റി പരിതപിക്കേണ്ട. നല്ല കാലത്ത് പഠിച്ചില്ല, പെണ്ണ് കെട്ടിയില്ല, മറ്റേ ചെയ്തത് അതങ്ങ് കഴിഞ്ഞ് പോയി, കഴിഞ്ഞ് പോയി. ഈ പ്രസൻറ്റ് ടൈമിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇനി ഇനി അങ്ങോട്ടുള്ള വരാനിരിക്കുന്ന കാലത്തിന് നമുക്കും മറ്റുള്ളവർക്കും വെളിച്ചമായി തീരണം. അങ്ങനെ ആകാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. നന്ദി.